N I C T English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Youth Wing Amarambalam unit committee panchayat പ്രസിഡന്റിന് നിവേദനം നൽകി. വഴിയോര കച്ചവടവും തെരുവിലെ ഉത്സവ സീസൺ കച്ചവടവും നിരോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. നിലവിൽ പൂക്കോട്ടുംപാടത്തും പരിസര പ്രദേശങ്ങളിലും തെരുവ് കച്ചവടക്കാർ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ലൈസൻസ് എടുത്തും കെട്ടിടങ്ങൾ വാടകയ്ക്കെടുത്തും കച്ചവടം ചെയ്യുന്നവരെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലാണ് വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Youth Wing Amarambalam unit committee panchayat പ്രസിഡന്റിന് നിവേദനം നൽകിയത്. Youth wing president Irumbuzhi Saleem, secretary Shaji Saudi Sai, treasurer K M Bava, vice president Naseer Loha, Siraj, C K Kunhani എന്നിവർ സംബന്ധിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Amarambalam unit youth wing committee Amarambalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു നിവേദനം കൊടുക്കുവാൻ വേണ്ടിയാണ് ഇന്ന് പഞ്ചായത്തിലെത്തിച്ചേർന്നത്. വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അമരമ്പലത്തെ വ്യാപാരികൾ. ഒട്ടനവധി പ്രതിസന്ധികളുടെ ഇടയിലൂടെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പൂക്കോട്ടുംപാടം ടൗണിലെ റോഡ് പണിയുമായി ബന്ധപ്പെട്ടും വളരെയധികം പ്രയാസപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ പൂക്കോട്ടുംപാടം ടൗണിനെ മാറ്റി നിർത്തി തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് കച്ചവടങ്ങൾ ടൗണിൽ നിന്ന് വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി ഘട്ടത്തിലാണ് മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് തെരുവോര കച്ചവടങ്ങളിൽ പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് പൂക്കോട്ടുംപാടം ടൗണിൽ തന്നെ തമ്പടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഫ്രൂട്ട്സ് ആയാലും പച്ചക്കറി ആയാലും ഫ്രൂ ഫുഡ്വെയർ, ടെക്സ്റ്റൈൽസ് മേഖലകളിൽപ്പെട്ട ഒട്ടുമിക്ക സാധനങ്ങളും ഇന്ന് തെരുവ് കച്ചവടമായി പൂക്കോട്ടുംപാടം ടൗണിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇതിൽ എല്ലാ ലൈസൻസുകളും എല്ലാ സർക്കാർ അംഗീകൃത എന്തൊക്കെയുണ്ടോ മാനദണ്ഡങ്ങൾ അതെല്ലാം പാലിച്ച് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾ വളരെയധികം പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും പഞ്ചായത്തിനെ അറിയിച്ച് അതിന് ഉടനെ ഒരു തീരുമാനം കൈക്കൊള്ളണമെന്ന് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് വേണ്ട അനുഭാവപൂർവ്വം ഒരു പരിഗണന ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇന്ന് കൂടുന്ന പഞ്ചായത്തിൻ്റെ ബോർഡ് മീറ്റിങ്ങിൽ അത് ചർച്ച ചെയ്ത് അതിന് വേണ്ട ഒരു പരിഹാരം പിന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുമെന്ന് പ്രസിഡന്റ് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.